തിരുവനന്തപുരത്ത് ഇന്ന് ആറ് പേർക്ക് കൂടി Cholera സ്ഥിരീകരിച്ചു. ഇതോടെ സംസ്ഥാനത്ത് പത്ത് പേർക്ക് Cholera സ്ഥിരീകരിച്ചു. തിരുവനന്തപുരത്ത് ഒൻപത് പേർക്കും കാസർഗോഡ് ഒരാൾക്കുമാണ് Cholera സ്ഥിരീകരിച്ചത്. ജിബിൻ ജെബി നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, ഇത് വലിയ വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നൊരു കണക്കാണ്. തിരുവനന്തപുരത്തെ ഈ ഒൻപത് പേർ ഇപ്പോൾ ചികിത്സയിലുണ്ടത്. ഇനി ആരൊക്കെ, എത്ര പേർ നിരീക്ഷണത്തിലുണ്ട്?
ആര്യ, തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ പ്രവർത്തിക്കുന്ന ഈ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ തന്നെയാണ് ഇന്ന് സ്ഥിരീകരിച്ചിട്ടുള്ള ഈ ആറ് Cholera കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടുകൂടി തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒൻപത് പേർക്കാണ് Cholera സ്ഥിരീകരിച്ചത്. ഈ ഒൻപത് പേരും നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ അന്തേവാസികളാണ്. കാസർഗോഡ് സ്വദേശിയായ മറ്റൊരാൾക്കാണ് കഴിഞ്ഞ ദിവസം Cholera പോസിറ്റീവായിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം പത്ത് പേർക്കാണ് സംസ്ഥാനത്ത് ഇതുവരെ Cholera സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റെടുത്ത് പറയേണ്ട കാര്യം, സംസ്ഥാനത്ത് നിന്ന് ഇരുപത്തിയെട്ട് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എ സ്ഥിരീകരിച്ചിരുന്നു. അതിൽ ഒരാളുടെ മരണം കൂടി ഇപ്പോൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ആകെ മൊത്തം പതിമൂവായിരത്തി ആകെ മൊത്തം പതിമൂവായിരത്തിലധികം പേരാണ് ഇന്ന് പനി ബാധിച്ച് ചികിത്സയും തേടിയിട്ടുള്ളത്. അതായത് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇപ്പോൾ കോ ഈ Cholera സ്ഥിരീകരിച്ചിട്ടുള്ളത് ഒൻപത് പേർക്കാണെങ്കിലും പതിനാറോളം പേർ ഇപ്പോൾ Cholera കോളറയുടെ പ്രാഥമിക അസുഖങ്ങളുമായി ചികിത്സയും തേടിയിട്ടുണ്ട്. അയറാണിമുട്ടത്ത് പ്രവർത്തിക്കുന്ന ഐസൊലേഷൻ വാർഡിൽ ഇപ്പോൾ ആറ് പേർ ആറ് പേർ ചികിത്സയിലുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രിയിലും നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലുമായി ഈ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവർ ഇപ്പോൾ ചികിത്സ തേടിയിട്ടുണ്ട്. അതായത് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഈ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് ആ ഈ രോഗലക്ഷണങ്ങളുമായി ചികിത്സ തേടിയവരുടെ റിസൾട്ട് വരുന്ന എല്ലാവരും ഇപ്പോൾ പോസിറ്റീവ് ആവുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ആരോഗ്യ ഈ ഒരു നെയ്യാറ്റിൻകരയിലെ സ്ഥാപനം കേന്ദ്രീകരിച്ച വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടിയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.